ബംഗാളിലെ സർവകലാശാലകളിൽ പാലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങൾ ചുവരിൽ എഴുതിയതിനെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കൊൽക്കത്തയിലെ ജാദവ്പൂർ സർവകലാശാലയിലാണ് രാജ്യദ്രോഹ മുദ്രാവാക്യങ്ങൾ എഴുതിയ സംഭവം നടന്നത്. സാമൂഹിക വിരുദ്ധർ സർവകലാശാല ക്യാമ്പസിനുള്ളിൽ ആസാദ് കാശ്മീർ, സ്വതന്ത്ര പാലസ്തീൻ എന്നീ വിവാദ മുദ്രാവാക്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. സർവകലാശാലയുടെ മൂന്നാം നമ്പർ ഗേറ്റിന്റെ ചുമരിലാണ് ഈ വിവാദ മുദ്രാവാക്യങ്ങൾ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ചിത്രങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ തന്നെ ഇതിനെതിരെ പ്രതിഷേധങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് ഉത്തരവാദികൾ ആരാണ് എന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. അതേസമയം ഈ വിഷയത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മമതാ ബാനർജിയുടെ കീഴിൽ ബംഗാളിൽ വീണ്ടും സംസ്ഥാനത്തെ സർവകലാശാലകൾക്കടക്കം അരാജകത്വം അരങ്ങു വാഴുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ഈ സംഭവത്തിൽ രാഷ്ട്രീയ സംഘടനകളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇടതുപക്ഷക്കാരാണ് ഈ പ്രവൃത്തി ചെയ്തതെന്ന് സംസ്ഥാനം ഭരിക്കുന്ന തൃണമൂൽ ആരോപിക്കുന്നുണ്ട്. ടി എം സിയുടെ വിദ്യാർത്ഥി വിഭാഗം പ്രസിഡന്റ് പറയുന്നത് ഈ സംഭവത്തിൽ തീവ്ര ഇടതുപക്ഷമാണ് അത് നടത്തിയതെന്നാണ് പറയുന്നത്. അതേസമയം ഇടതുപക്ഷ സി പി എം ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത്തരം വിഘടനവാദ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നില്ല എന്ന് സി പി എമ്മിന്റെ ജാദവ്പൂർ സർവകലാശാല വിദ്യാർത്ഥി യൂണിയന്റെ ഒരു നേതാവ് ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ സി പി എം തങ്ങളുടെ പരാജയങ്ങളെ മറച്ചുവെക്കാൻ ടി എം സിയെ ലക്ഷ്യം വെച്ച് ഇങ്ങനെ നടത്തുന്ന ആക്രമണമാണ് എന്ന് മുതിർന്ന തൃണമൂൽ നേതാക്കൾ ആരോപിക്കുന്നു. അതേസമയം പോലീസ് എത്രയും വേഗം തന്നെ കുറ്റവാളികളെ കണ്ടെത്തണമെന്നും അതുപോലെ തന്നെ എ ബി വി പി അടക്കമുള്ള മറ്റ് വിദ്യാർത്ഥി സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഇത് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയം ബംഗാളിൽ ഹിന്ദു അഭയാർത്ഥികളെയും ഭാഷാ ന്യൂനപക്ഷങ്ങളെയും വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാനാണ് തൃണമൂൽ കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് ആരോപിച്ചുകൊണ്ട് ബി ജെ പി രംഗത്ത് വന്നിരുന്നു. തൃണമൂൽ കോൺഗ്രസ് വീടുകൾ തോറും കയറിയിറങ്ങി വോട്ടർ പട്ടിക പരിശോധിക്കാൻ തുടങ്ങിയ സാഹചര്യത്തിൽ പ്രചരണങ്ങളുമായി ബി ജെ പിയും രംഗത്തെത്തുകയായിരുന്നു. ആരുടെയെങ്കിലും പേര് നീക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയോ പാർട്ടി നേതാക്കളെയോ ബന്ധപ്പെടണമെന്ന് ബി ജെ പി പറയുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെ തന്നെ വോട്ടർ പട്ടികയിൽ ബി ജെ പി കൃത്രിമം കാണിക്കുന്നതായി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് ആദ്യമായി ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. മറ്റു സംസ്ഥാനങ്ങളിലെ അവിടുത്തെ വരെ വോട്ടർമാരെ ബംഗാളിലും ഉൾപ്പെടുത്തിയതായി മമത ആരോപിക്കുകയാണ്. തുടർന്നാണ് തൃണമൂൽ കോൺഗ്രസ് വീടുകൾ കയറിയിറങ്ങിക്കൊണ്ട് പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. കൊൽക്കത്ത മേയറും മന്ത്രിയുമായ ഫിർഹാദ് ഹക്കീമിന്റെ നേതൃത്വത്തിലായിരുന്നു ഭവാനിപുരയിൽ അനവധി വീടുകളിൽ സന്ദർശനം നടത്തിയതും. News desk Karma News.